ഓരോ പവന്റെ 3 വള അല്ലിത്. മൂന്നെണ്ണോടെ ഒരു പവനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? ഇത് എത്രയാണെന്നറിയാം? അര ഗ്രാമേ ഉള്ളൂ കേട്ടോ. നല്ല രസമില്ലേ? ഓക്കെ, ഇത് കണ്ടോ, 1 ഗ്രാമിന്റെ ബ്രേസ്ലെറ്റ് 18 ക്യാരറ്റിന്റെ കേട്ടോ. നമസ്കാരം, ഞാൻ സന്മയൻ Parayath, Parayath ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളകളുടെ കഥ പറയാനാണ് ഞാൻ വന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഒന്നാം തീയതി നറുക്കെടുത്തായിരുന്നു ലൈവിൽ കുറച്ച് പേരെ വന്നുള്ളൂ. അപ്പോൾ ആ നറുക്ക് എടുത്തത് ആർക്കൊക്കെയാ സമ്മാനം കിട്ടിയെന്ന് അറിയണ്ടേ? അതിനാകാംക്ഷ ഉണ്ടയോ? അതുകൊണ്ട് ഞാൻ അതുകൂടെ ഞാൻ പറയാം. അത് വന്നിട്ട് ഒരാളെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. ആ ഒരാൾ സുധയെന്ന് പറയുന്നത് അവസാനം 6159 ഫോൺ നമ്പർ. അവർ വഴിയെ വിളിക്കുമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഒരു ശ്രീലേഖ, അവർ വന്നിട്ട് ശ്രീശബരി വീട്ടുപേര്, ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ്, മാവേലിക്കരയാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സൗകര്യാർത്ഥം അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സമയം പറഞ്ഞിട്ടില്ല. അപ്പം അവർക്ക് അഭിനന്ദനങ്ങൾ. അവർക്കൊരു നോസ്പിൻ ഞാൻ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ പ്രീത എന്ന് പറയുന്ന പ്രീത, അതും ഞാൻ വിളിച്ചായിരുന്നു. എവിടാ സ്ഥലമെന്ന് വെച്ചാൽ നാനാട്ടു ചിറ, വീട് ചേർത്തലല്ല കേട്ടോ, ചേർത്തല വരണം PO, ചെറു വരണം, അതാണ് സ്ഥലപ്പേര്. ഇത് ഞാൻ സൗകര്യപ്രദമായ രീതിയിൽ അവിടെ കൊണ്ട് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ നോസ്പിന്നായാൽ പോലും, കുഞ്ഞു സമ്മാനമാണെങ്കിൽ പോലും നമ്മളത് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതി അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ രമ്യ അജിത്ത്, അത് വന്നിട്ട് നമ്മുടെ അടൂരാണ്. അപ്പോൾ അടൂര് കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു. അടൂരുള്ള അജിത് ഭവനാണ്, കുന്നിട കുറുമ്പകര, അതാണ് അവരുടെ അഡ്രസ്സ്. അതും ആ നോസ്പിന് ഞാൻ അവർക്ക് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് എറണാകുളത്തുള്ള ഒരു അഡ്രസ്സ് കൊണ്ട് വിളിച്ചിട്ടുണ്ട് ഞാൻ, റെജി MC-ക്കാണ്. നമ്മുടെ 2020യുടെ ആ ഒരു എന്താ അത് സ്ഥലപ്പേരൊന്നും ഞാൻ കിട്ടുമല്ലോ, എന്തോ 2020 അവിടെ അഡ്രസ്സുണ്ട്. ആ പുള്ളിക്ക് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിജയികൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ബാക്കിയുള്ളവരാരും സങ്കടപ്പെടേണ്ട. നമ്മൾ സെപ്റ്റംബർ 21 മുമ്പ് തന്നെ ഇനിയും നറുക്കെടുപ്പുണ്ട്. അതുമല്ല, ഇത് കൊണ്ടുകൊടുക്കാം. ചിലപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ വരുന്ന വഴിയിലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കും. ചോദിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ നോസ്പിന്ന് കിട്ടിയേക്കാം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തേക്കണം, ഫോളോ ചെയ്തവരൊക്കെ ചെയ്തേരെ, ഷെയർ ചെയ്തേരെ. ചിലപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലൊക്കെ വന്ന് പെടും. അപ്പോൾ ഞങ്ങൾ ചോദിക്കും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നോസ്പിൻ കിട്ടിയിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനി ആ വള കാണിക്കട്ടെ. വേണ്ടേ, Simple and humble. Okay, ഓരോ പവന്റെ 3 വള അല്ലിത്. മൂന്നെണ്ണോടെ ഒരു പവനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? ആ തൂക്കം പറ, തൂക്കം നോക്കേ. ആ ഞാൻ പറഞ്ഞ കള്ള കേട്ടോ, ഒരു പവനല്ല കേട്ടോ, 980 മില്ലിയുടെ അധികമുണ്ട്. 8,980 കേട്ടോ, ഒരു പവനല്ല, 8,980, 980 മില്ലിയുടെ ഉള്ള അധികം കേട്ടോ. 3 വള നല്ല രസമില്ലേ? ഓക്കെ കണ്ടോ, സ്ഥിരം നമുക്ക് നല്ല രസം, നല്ല സിമ്പിളായിട്ടുള്ള വളകളാണ്. എന്നാ പിന്നെ ഇച്ചിരി വീതിയുള്ള വേണമെങ്കിൽ അതും ഉണ്ട്, കാണിക്കാം. ദാണ്ടേ ഇത് കണ്ടാ, ഇതെല്ലാം ഒരു 3 ഗ്രാം വീതമുള്ള വളകളാണ് കണ്ടാ. സിമ്പിളാ, വളരെ സിമ്പിളാ. മറ്റിതാണ് ആദ്യം കാണിച്ചാൽ സിമ്പിളെങ്കിലും ഇതൊക്കെ നല്ല രസമല്ലേ? ഇതെല്ലാം നല്ല ഭംഗിയുള്ള വളകളില്ലേ? മൂന്നെണ്ണം എടുത്താൽ അവർ ഈ പറഞ്ഞ മാതിരി തൂക്കം നോക്കട്ടെ. ഓക്കെ, ആ 9 3 ഗ്രാം വെച്ചേ ഉള്ളൂ ഒരു വള കണ്ടോ. അപ്പം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിരിക്കാനാണ്. വാങ്ങാൻ സമയമാകുമ്പോൾ നിങ്ങളെല്ലാം വരുമെന്ന് എനിക്കറിയാം. പിന്നെ അതുമല്ല, ഇനി അതിലും കുറച്ച് വള വേണമെങ്കിലും ഞാനത് കാണിച്ചു തരാം. താണ്ടാ ഇത് ഓക്കെ, ഇത് എത്ര ആവായിരിക്കും അറിയാം? ഞാൻ മൂന്നെണ്ണം ഒരു പവനാ പറഞ്ഞോളൂ, ഇത് നാലെണ്ണം ഒരു പവനാ. നോക്കേ ആട്ടോ, വെയിറ്റ് നോക്കേ. കണ്ടാ, ഒരു പവനില്ല, 4 വള 7,920 കണ്ടാ, 7,910 ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇതിന്റെ വെയിറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഞാൻ ചിലപ്പം വരുന്നുണ്ട് നിങ്ങളുടെ അടുത്ത് ഇതിന്റെ വെയിറ്റ് ഒന്ന്, വീഡിയോ കാണുന്നവർക്കെല്ലാം അപ്പം അറിയാലോ, ഇതിന്റെ വെയിറ്റ് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അന്നേരം ഒരു സമ്മാനം കയ്യോടെ ഞാൻ തരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇത് വീഡിയോ ഒക്കെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ. പിന്നെ ഇതൊക്കെ 4 ഗ്രാമാണ്. പിന്നെ ഒരു ഇതുകൊണ്ട് നമ്മൾ നേരത്തെ വന്ന കളക്ഷൻ തീർന്നു പോയതായിരുന്നു. അതിന്റെ ഓരോ ഗ്രാമിന്റെ എല്ലാം വളകളെ കേട്ടോ, നല്ല രസമുള്ള, എല്ലാം വലിയവർക്കെല്ലാം യൂസ് ചെയ്യാവുന്ന ബ്രേസ്ലെറ്റ് മാതിരിയുള്ള അത് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ഗ്രാമുണ്ട്, ഓരോ ഗ്രാമേ ഉള്ളൂ, ഓരോ ഗ്രാമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ വളരെ നമ്മൾ ഇതൊക്കെ പാർട്ടി വെയർ ആണ്. അത് കുഞ്ഞു കുട്ടികളുടെ ഉണ്ട്. ഏതാണ്ട് ഇത് എത്രയാണെന്നറിയാം, അര ഗ്രാമേ ഉള്ളൂ കേട്ടോ. നല്ല രസമില്ലേ? ഓക്കെ, കുഞ്ഞു കുട്ടികൾക്ക് വല്ലയിടം പോകാതെ ഇട്ട് കൊടുക്കുക, ഊരി വെക്കുക, അത്രേ ഉള്ളൂ. ഇനിയുള്ള ഒരു ചെറിയ അറ്റൂടെ കാണിക്കുക. അതായത് ഇത് കണ്ടോ, 1 ഗ്രാമിന്റെ ബ്രേസ്ലെറ്റ് 18 ക്യാരറ്റിന്റെ കേട്ടോ. അതിപ്പോൾ പുതിയ വന്ന കളക്ഷനാണ്. 1,200 വരത്തുള്ളൂ, 1,200 ആ റേഞ്ചിലുള്ള 18 ക്യാരറ്റിന്റെ കഴിച്ചാൽ വലിയവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഭംഗിയില്ലേ കേട്ടാ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ആഭരണങ്ങൾ എടുക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം വിളിച്ചിട്ടൊക്കെ വേണം. ചിലപ്പോൾ കാണിക്കുന്ന സ്റ്റോക്ക് ഇല്ലെങ്കിലും നിങ്ങൾ വിളിച്ചിട്ട് വരിക. അന്നേരം നമ്മൾ അത് കറക്റ്റ് ചെയ്ത് വെച്ചേക്കും. അതുപോലെ തന്നെ നമ്മുടെ വാർഷികമാണ് സെപ്റ്റംബർ 21-ാം തീയതിയാണ്. അതിനിടയ്ക്ക് വെച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ സമയമുണ്ട്. ഈ Parayath JEWELLERY പ്രവർത്തിക്കുന്ന എവിടാന്ന് നിങ്ങൾക്ക് അറിയാലോ. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ഇത് എവിടാ എവിടാന്ന് ചോദിക്കും. Kollam ത്താണ്, Anchalmmoodu Kundara Road, Thanikkamukku പറയുന്ന ജംഗ്ഷനിലാണ് കഴിഞ്ഞ 20 വർഷമായിട്ട് ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. നമ്മൾ വലിയ ഷോറൂം ഒന്നും അല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നല്ല കളക്ഷൻസും ഞങ്ങളിവിടെ എത്തിക്കുന്നുണ്ട്. എല്ലാം BIS HUID ചെയ്ത സ്വർണ്ണാഭരണങ്ങളാണ്, ധൈര്യമായിട്ട് വാങ്ങാം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇതൊക്കെ വാങ്ങാനൊക്കെ ഉള്ള പിന്നെ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം എല്ലാം ദൈവം കനിഞ്ഞനുഗ്രഹിക്കട്ടെ. ഇത് നൽകാൻ, സമ്മാനങ്ങളൊക്കെ നൽകാനുള്ള ശേഷി ദൈവം എനിക്കും തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.